വിശുദ്ധ റമദാനിന്റെ പതിനേഴാമത്തെ ദിനത്തിൽ നമ്മുടെ നാടുകളിൽ അതാ കാത്തിരിക്കുകയാണ്. അവർക്ക് സങ്കടങ്ങൾ പറയണം. ആരോട്? ബദരീങ്ങളെ പാപം പൊറുക്കണം, ബദരീങ്ങളെ ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളുടെ രോഗങ്ങൾ മാറ്റിത്തരണം എന്നൊക്കെ കൃത്യമായി പേര് വിളിച്ചുകൊണ്ട് മാലയിലൂടെ മൗലീദുകളിലൂടെ പാട്ടുകളിലൂടെ ഇണത്തിലവരിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. നല്ല വാക്കുകളായിരുന്നു. അടുത്തത് ദണ്ണം ബാബാ സൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ബദരീങ്ങളെ ബർക്കത്തോട് ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണം. മറ്റു സമാനമായ മറ്റൊരുപാട് പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം ഞങ്ങളെ മരണത്തിന്റെ വേദനയിൽ നിന്ന് ലഘൂകരിച്ച് തരണം ബദരീങ്ങളെ ബർക്കത്തോണ്ട് എന്ന് പറഞ്ഞ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിന്റെ സമയത്ത് പ്രാർത്ഥിച്ച രംഗം കാണാൻ സാധിക്കും. ഇബ്രാഹിം നബിന്റെ ബർക്കത്തോണ്ട് മാറ്റി തന്നെയെന്നല്ല അവിടുന്ന് പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവേ ഞങ്ങൾ ഈ ഹക്കിന്റെ ഹക്കിന്റെ മാർഗത്തിലാണ്, ഞങ്ങളെ സഹായിക്കണേ. ഇനി ബദറിൽ പങ്കെടുത്തവർ ആരുടെയെങ്കിലും ബറക്കത്തോണ്ടോ ഹക്ക് കൊണ്ടോ ജാഹ് കൊണ്ടാണോ പ്രാർത്ഥിച്ചത്? ഇത് തസ്തഗീസൂന റബ്ബക്കും, സൂറത്തു അൻഫാലിന്റെ ഒൻപതാമത്തെ ആയത്ത്. നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗാസ ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ, റബ്ബിനോട് പ്രാർത്ഥിച്ചപ്പോൾ ഫസ്തജാബ ലക്കും, നിങ്ങളുടെ പ്രാർത്ഥനക്കുത്തരം നൽകി ആയിരക്കണക്കിന് മലക്കുകളെ ഇറക്കി സഹായിച്ചിട്ടുണ്ട്. അവരെന്താ പ്രാർത്ഥിച്ചത്? നബിന്റെ ഹക്ക് ജാഹ് ബർക്കത്തോണ്ട് ബദറിൽ ഞങ്ങളെ സഹായിക്കണേ എന്നല്ല. വിശുദ്ധ ഖുർആനിൽ നൂറ്റി അറുപത്തി അഞ്ച് ഇസ്തിഗാസകളുണ്ട്. പ്രാർത്ഥനക്ക് സഹായം ചോദിച്ചുകൊണ്ട് ദുആ ചെയ്ത പ്രാർത്ഥനയുണ്ട്. എല്ലാം അല്ലാഹുമ്മ എന്നാണ്, റബ്ബന എന്നാണ്, റബ്ബി എന്നാണ്. അപ്പോ ഈ വിഷയത്തിൽ നമ്മൾ എത്ര ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക. മനമൊരുക്കി പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന വേളകൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹുവിനോട് മാത്രമെന്നത് അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിന്റെ നേതാവാണ്. ആ നേതാവിനോട് പറഞ്ഞു, ഖുർആൻ കാണാം, ഖുൽ, നബിയെ പ്രഖ്യാപിക്കണം, ഇന്നമാ അദ്ഉ റബ്ബീ, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദാ, ഞാൻ ഒരാളോടും പങ്കു ചേർക്കൂല. ബദരീങ്ങളെ നേതാവാണ് പ്രഖ്യാപിച്ചത്. ഞാൻ അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ, ഞാൻ ഒരാളോടും പങ്കു ചേർക്കൂല. പട്ടിണി കിടന്ന് റമദാനിന്റെ പകലിൽ ശത്രുക്കളുമായി പോരടിച്ച് മരിച്ചവരെ കുറിച്ച് ഓർത്ത് നമ്മുടെ നാട്ടിൽ നല്ല പോത്തിറച്ചി നെയ്ച്ചോറ് വിതരണം ചെയ്തിട്ടാ സ്നേഹം കാണിക്കണത്. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാൻ വേണ്ടി യുദ്ധം ചെയ്ത് മരണപ്പെട്ടവരെ കുറിച്ചോർത്ത് അവരോട് തന്നെ പ്രാർത്ഥനവും രോഗങ്ങൾ മാറാനും എല്ലാത്തിനുമുള്ള പരിഹാരത്തിന് വേണ്ടി തേടിക്കൊണ്ടിരിക്കുന്ന വിവരമില്ലാത്ത ജനസമൂഹത്തിൽ നിന്ന് എന്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു പ്രാസ്ഥാനിക പ്രശ്നമല്ല. ഇസ്ലാമിന്റെ ആദർശത്തിന്റെ കടക്കൽ കത്തിവെച്ച പ്രയോഗമാണ് മറ്റുള്ളവരെ വിളിച്ച് സഹായം തേടി പ്രാർത്ഥിക്കുക എന്നത്. അതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.